പാവപ്പെട്ട ഫലസ്തീനിന്റെ മക്കൾ, അല്ലാഹുവേ, ആ മക്കൾക്ക് നീ വിജയം കൊടുക്കണേ അല്ലാ, സഹായം എത്തിക്കണേ അല്ലാ, സഹായം എത്തിക്കണേ അല്ലാ. ബദറിൽ നിന്റെ സഹായം ഇറങ്ങിയതുപോലെ ഫലസ്തീനിന്റെ മക്കൾക്ക് നീ സഹായം ഇറക്കണേ അല്ലാ. നിന്റെ വൈബിയായ സഹായിക്കം കൊണ്ട് അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, അവർക്ക് നീ മരുന്നെത്തിക്കണേ അല്ലാ, അവർക്ക് നീ ഭക്ഷണം എത്തിക്കണേ അല്ലാ. അവരുടെ നാട്ടിൽ സ്വൈര്യമായിട്ട് ജീവിക്കാൻ നീ സാനി അവസരങ്ങൾ ഒരുക്കണേ റബ്ബേ. അല്ലാഹുവേ, വല്ലാത്തൊരു ഈമാനാണ്. കൈകാലുകൾ നഷ്ടപ്പെട്ടിട്ടോ ശരീരങ്ങൾ ഛിന്ന ഭിന്നമായിട്ടോ പടച്ചവനെ സർവ്വവും നഷ്ടപ്പെട്ടിട്ടോ ചാരക്കൂമ്പാരങ്ങൾക്കിടയിൽ നിന്നിട്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് അവിടെ നിന്ന് കുഞ്ഞുമക്കൾ ഉച്ചത്തിൽ വിളിക്കുന്നത് കാണുമ്പോ അവരുടെ ഈമാൻ കണ്ടിട്ട് ഞങ്ങൾക്ക് വല്ലാത്ത കൊതിയാകുന്നു റബ്ബേ. ആ മക്കൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ, സഹായം എത്തിക്കണേ അല്ലാ, സഹായം എത്തിക്കണേ അല്ലാ, സഹായം എത്തിക്കണേ അല്ലാ. ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഫിർഔനിനെ നശിപ്പിച്ച റബ്ബേ, ഹാമാനിനെ നശിപ്പിച്ച അല്ലാ, ഖാറൂനിനെ നശിപ്പിച്ച റബ്ബേ, ധിക്കാരികളാകുന്ന ഇസ്രായേലിന്റെ ഭരണാധികാരികളെ നീ അടിച്ചൊടുക്കണേ അല്ലാ. ലോകത്തിന് മാതൃകയാകുന്ന രൂപത്തിൽ നീ അവരെ പാഠം പഠിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ ജബരിയത്ത് നടപ്പാക്കണേ അല്ലാ, നിന്റെ കഹരിയത്ത് നടപ്പാക്കണേ അല്ലാ. നീ ഖഹ്ഹാറാണ് റബ്ബേ. പടച്ചവനെ, അവരുടെ മേൽ നിന്റെ അദാബ് ഇറക്കണേ അല്ലാ. ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, മാസങ്ങളായി ഞങ്ങൾക്ക് നല്ലതുപോലെ ഉറങ്ങാൻ കഴിയുന്നില്ല, നല്ലതുപോലെ സന്തോഷിക്കാൻ കഴിയുന്നില്ല. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഫലസ്തീനിന്റെ മണ്ണിൽ കിടന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പരക്കം പായുന്നത്. പടച്ചവനെ, പച്ച മണ്ണ് വാരി തിന്നുകയാണ് ആ മക്കൾ. കണ്ടിട്ട് സഹിക്കുന്നില്ല അല്ലാ, ഞങ്ങൾക്ക് സഹിക്കുന്നില്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സഹിക്കുന്നില്ല അല്ലാ. അല്ലാഹുവേ, ആ മക്കളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് മക്കളുണ്ട് റബ്ബേ. ഞങ്ങളുടെ മക്കളെ കാണുമ്പോ ആ പിഞ്ചു മക്കളെയാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. മക്കളെ നീ സഹായിക്കണേ അല്ലാ. ആ മക്കൾക്ക് നീ രക്ഷയുടെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മാതാപിതാക്കളില്ലാതെ അല്ലാഹുവേ ക്യാമ്പുകളിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് മക്കൾ, അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹം എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
നന്ദിയുള്ളവരാക്കണേ പടച്ചവനെ, ഞങ്ങളെ നീ നന്ദിയുള്ളവരാക്കണേ അല്ലാ. അനുസരണയുള്ളവരാക്കണേ അല്ലാ. അല്ലാഹു, അഹങ്കാരികളാക്കല്ലേ അല്ലാ. അസൂയാലുക്കളിൽ പെടുത്തല്ലേ റബ്ബേ. പാപികളിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. പരാജിതരിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. നരകത്തിന്റെ അവകാശികളിൽ നീ ഉൾപ്പെടുത്തല്ലേ റബ്ബേ. നൽകണേ, നൽകണേ, തഖ്വ നൽകണേ അല്ലാ. തഖ്വ നൽകണേ റബ്ബേ. അവരെ നീ സഹായിക്കണേ അല്ലാ. നീ സഹായിക്കണേ റബ്ബേ. ഈ നീട്ടിയ കരങ്ങളെ നീ തട്ടിക്കളയല്ലേ റബ്ബേ. മുത്ത് നബിയുടെ അല്ലാഹുവേ പേരിൽ സ്വലാത്ത് ചൊല്ലിയ മജ്‌ലിസാണ്. ഔലിയാക്കളുടെ വഫാത്ത് കൊണ്ട് പടച്ചവനെ, വഫാത്ത് കൊണ്ട് ധന്യമായ മാസമാണ്. നീ സ്വീകരിക്കണേ അല്ലാ. ആ മുത്ത് നബിയുടെ ബറക്കത്ത് കൊണ്ട്, ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട്, അമ്പിയാക്കളുടെ ബറക്കത്ത് കൊണ്ട്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, പടച്ചവനെ, ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഇരുന്ന് ആമീൻ പറയുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ ആമീനെ സ്വീകരിച്ചുകൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ.